വളരെ മിന്നും വിജയമാണ് യു ഡി എഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ തലത്തിലും സംഭവിച്ചിരിക്കുന്നത്. നന്ദി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും അത് മിന്നും വിജയമാണ് എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കാരണം എന്താ വെച്ചാൽ രണ്ടായിരത്തി പത്തിൽ പോലും ഈ ഇത്രം പോന്ന അതിഗംഭീരമായിട്ടുള്ളൊരു വിജയം യു ഡി എഫിന് ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ്. പ്രത്യേകിച്ചും അത് അഞ്ഞൂറോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകൾ പിടിച്ചു എന്നുള്ളത് വലിയ വിജയമാണ്. പിന്നെ പതിനാലിൽ ഏതാണ്ട് മഹാഭൂരിപക്ഷം വരുന്ന ജില്ലാ പഞ്ചായത്തുകൾ പിടിച്ചു. ഈ ജില്ലാ പഞ്ചായത്തുകളുടെ പ്രത്യേകത ഏതാണ്ട് ഒരു നിയമസഭയുടെ പകുതിയാണ് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ മത്സരിക്കുന്നത്. അപ്പോൾ അത്തരം വാർഡുകളിലൊക്കെ തന്നെ അതിഗംഭീരമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ കൂടാതെ നമുക്കറിയാലോ, തലസ്ഥാന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കോർപ്പറേഷനുകളിൽ അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അത് എളുപ്പത്തിൽ ജയിക്കാവുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ തൃശ്ശൂരാണെങ്കിലും കൊച്ചിയാണെങ്കിലും. കാരണം ബേസിക്കലി അതൊരു യു ഡി എഫ് അനുകൂല പ്രദേശങ്ങളാണ്. പക്ഷേ ഏറ്റവും ഞെട്ടിക്കുന്ന വിജയം എന്ന് പറയുന്നത് കൊല്ലത്തെയാണ്. കാരണം കൊല്ലത്തൊരിക്കലും കിട്ടാനൊരു സാധ്യതയുമില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു സ്ഥലത്താണ് യഥാർത്ഥത്തിൽ വലിയ വിജയം യു ഡി എഫ് കരസ്ഥമാക്കിയിട്ടുള്ളത്. കോഴിക്കോടാണെങ്കിലും അവരുടെ സീറ്റുകൾ പത്തൊമ്പതിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിയേഴിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് എന്ന് പറയുമ്പോൾ മൂന്ന് സ്വതന്ത്രന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അത് യഥാർത്ഥത്തിൽ രണ്ടുപേര് കോൺഗ്രസിൻ്റെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് സീറ്റുകളുണ്ട്. അത്തരത്തിൽ വലിയ വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ നോക്കിയാലും പത്തൊമ്പത് സീറ്റുകൾ, കഴിഞ്ഞ തവണ പത്തേ ഉണ്ടായിരുന്നുള്ളൂ, അത് പത്തൊമ്പതിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു വിജയമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.
ഇല്ല.
അതുകൊണ്ട് അതിൽ യാതൊരു തർക്കവുമില്ല. ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്.
ഞാൻ ചോദിച്ചത് നന്ദി പറയേണ്ടത് മുഖ്യമന്ത്രിയോടാണോ എന്നുള്ളത്.
രണ്ടാമത്തത് നന്ദി പറയേണ്ടത് മുഖ്യമന്ത്രിയോടല്ല, ഞാൻ പറയുന്നത് എൻ്റയർ സി പി എമ്മിനോടാണ്. കാരണം മുഖ്യമന്ത്രി അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തേത് സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പത്മകുമാറൊക്കെ ജയിലിലായിട്ട് പോലും ജയിലിലാകുന്ന ആളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പോലും മാറ്റാതെ ഇപ്പോൾ ജയിലിലാണല്ലോ, ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഗോവിന്ദ മാഷ് അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് ഇലക്ഷനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സംഭവിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വലിയ തോതിൽ ഈ പറയുന്ന ഒരു പ്രശ്നമായിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ഹിന്ദു മതവിഭാഗത്തിൻ്റെ വോട്ടുകൾ, അത് ഈഴവ വോട്ടുകൾ, നായർ വോട്ടുകൾ, അതൊക്കെ തന്നെ തിരിച്ചു വരും എന്നാണ് യഥാർത്ഥത്തിൽ ഈ ഇപ്പം സി പി എം വിചാരിച്ചു.
ഈഴവ വോട്ടുകൾ സി പി എം
ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എനിക്കറിയില്ല പൂർണ്ണമായിട്ട്. പക്ഷേ എൻ്റെ വിശ്വാസം അങ്ങനെ തിരിച്ചു വരാത്ത രീതിയിൽ അത് പിടിച്ചു നിർത്താൻ ഈ നിയമ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, കഴിഞ്ഞ തവണയൊക്കെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇപ്പം തിരുവനന്തപുരം അടക്കം പല സ്ഥലങ്ങളിലും തന്നെ യു ഡി എഫ് പഴയതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിച്ചിട്ടുണ്ട്. ആ വോട്ടുകൾ ചോർന്നേക്കണത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ബി ജെ പിക്ക് പല സ്ഥലങ്ങളിലും നിലവിലുള്ള വോട്ടുകൾ നിലനിർത്തുമ്പോൾ തന്നെ വലിയ വിജയം ഉണ്ടാക്കാൻ ബി ജെ പി കൂടി കഴിഞ്ഞിട്ടുണ്ട്.
സാധിക്കും.
അപ്പോൾ ഈ രണ്ട് തരത്തിൽ ഈ മൂന്ന് പേർ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയ പ്രശ്നം ഇതാണ്. കാരണം ഒരാൾക്ക് വോട്ട് കുറഞ്ഞാലും അത് മറ്റേയാളെ സഹായിക്കും എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലെല്ലാം കൊണ്ടും തന്നെ അത്തരത്തിലുള്ളൊരു വലിയ പ്രധാനപ്പെട്ട ഒരു ആന്റി ഇൻകുംബൻസിയും അതുപോലെ എൽ ഡി എഫിനോടുള്ള വിപ്രതിപത്തിയും ഒക്കെ ഉണ്ട്. അത് ചില സ്ഥലങ്ങളിൽ ബി ജെ പിക്കും ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിനും വലിയ തോതിൽ ഗുണമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സി പി എം ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി തീരുമാനിച്ചത് ജനക്ഷേമകരമായിട്ടുള്ള നടപടികൾ, പെൻഷൻ കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ ആയിരം രൂപ മുപ്പത്തിയഞ്ച് വയസ്സിന് അറുപത് വയസ്സിനോടൊക്കെയുള്ള സ്ത്രീകൾ കൊടുത്തുകൊണ്ടുള്ള പ്രചരണങ്ങളൊക്കെയാണ്. പക്ഷെ അതൊന്നും കൊണ്ട് പെട്ടെന്ന് ഒറ്റടിക്ക് ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം മുമ്പ് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം കൊണ്ട് ജനങ്ങളെല്ലാവരും മാറ്റി വോട്ട് ചെയ്യും എന്നൊക്കെ വിചാരിച്ചു കളയരുത്. അതുകൊണ്ട് പ്രതിഫലനമാണ് ഇന്നിപ്പോൾ എം എം മണി പറഞ്ഞിട്ടുള്ളത്. കാരണം ജനം നന്ദികേട് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ വിചാരം അതായിരുന്നു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പെങ്കിലും കൊടുത്തു തുടങ്ങിയാലേ പഴയതൊക്കെ ജനങ്ങൾ മറക്കുകയും ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സുഖങ്ങളിലേക്കൊക്കെ ജനം വരികയും ചെയ്യുള്ളൂ. അതുകൊണ്ട് വലിയ തോതിൽ സി പി എമ്മിൻ്റെ ഭാഗത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. അതിനെ മറികടക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ വിചാരിച്ച അത്തരത്തിലുള്ളൊരു പ്രചരണം കൂടി സി പി എമ്മിൻ്റെ ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കായിരുന്നാണ്. പിന്നെ ഗൗതം, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നിരീക്ഷണം കൂടി എനിക്കുള്ളത്, ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമങ്ങളുടെയൊക്കെ സ്വാധീനം വളരെ വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത്.
മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം കുറഞ്ഞു, സ്വാധീനം മാധ്യമങ്ങളിൽ പറയുന്നൊരു നെറേറ്റീവ് ജനം വിശ്വസിക്കുന്നില്ല.
സ്വാധീനം ജനങ്ങളുടെ ജനങ്ങളുടെ ഇപ്പോൾ ജനം വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെടുത്ത് നോക്കിയാൽ ഇപ്പോൾ പിണറായി വിജയനും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ ഒരു അപ്പർ ഹാൻഡ് ലഭിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ,
അല്ല, അത് പക്ഷേ അങ്ങനെ പറയുകയാണെങ്കിൽ അതൊരു പ്രത്യേക മാധ്യമമാണ് അത് നൽകിയത്.
അല്ല പ്രത്യേക മാധ്യമം മാത്രമല്ല ഞാൻ പറയണത്, വലിയ തോതിൽ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും അജണ്ടകൾ സെറ്റ് ചെയ്തപ്പോൾ പലതരത്തിലുള്ള അജണ്ടകളും സെറ്റ് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ ജനം അതൊന്നും അങ്ങനെ തന്നെ അങ്ങോട്ട് വിഴുങ്ങാൻ തയ്യാറാകാതിരിക്കുകയും ജനം യഥാ
അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പോലും ഇത്ര കണ്ട് ഒരു നിസ്സാരപ്പെട്ട കാര്യം പോലും ആളിക്കത്തിക്കാനായിട്ട് ഒരു പ്രത്യേക ചാനല് അതിൻ്റെതായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം
താങ്കൾ പറഞ്ഞത് ശരിയാണ്. അത് പക്ഷേ ജനമേറ്റെടുത്തില്ല.
അല്ല ഞാൻ പറഞ്ഞതിനെ താങ്കൾ ദുർവാഖ്യാനം ചെയ്യരുത്. ഞാനത് സമ്മതിച്ചു തന്നിട്ട് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമെന്ന് വിചാരിക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ചെറിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെ യു ഡി എഫ് അത് കോൺഗ്രസ് പുറത്താക്കുകയും കോൺഗ്രസ് യഥാർത്ഥത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീണ്ടും അദ്ദേഹത്തെ തള്ളിപ്പറയുകയും പ്രാഥമിക അംഗത്വത്തിൽ പോലും പുറത്താക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിന് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ വലിയ ഡാമേജ് ഉണ്ടാക്കിയേനെ. പക്ഷേ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അതിനപ്പുറത്തേക്കുള്ള നിരവധി വിഷയങ്ങൾ കൂടി ജനങ്ങൾ കണക്കിലെടുത്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ താങ്കൾ പറഞ്ഞ പോലെ ഇതൊരു നിസ്സാരപ്പെട്ട പ്രശ്നമാണ് എന്ന് ഞാൻ കണക്ക് കൂട്ടുന്നില്ല.
അല്ല, നിസാരപ്പെട്ടത് അതല്ല.
അത് താങ്കൾക്കും രാഹുൽ ഈശ്വറിനൊക്കെ അങ്ങനെ തോന്നുമായിരിക്കും, എനിക്കങ്ങനെ തോന്നുന്നില്ല.
അല്ല, സ്വർണ്ണക്കൊള്ള ഇവിടെ ഉണ്ടല്ലോ. സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു നിസാരപ്പെട്ട വിഷയമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല അങ്ങനെ അതിനെ ട്രിവി അല്ല അങ്ങനെ അല്ല അങ്ങനെ ട്രിവി
അല്ല, എന്തായാലും ഒടുവിൽ ജനം വിധി എഴുതി. ജനം പറഞ്ഞിരിക്കുന്നു അത് നിസാരപ്പെട്ട വിഷയമാണ്. സ്വർണ്ണക്കൊള്ളയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത് എന്ന് ജനം ഇപ്പൊ വിധി എഴുതിയിരിക്കുന്നു.
അല്ല സ്വർണ്ണക്കൊള്ള കൊണ്ട് മാത്രമാണ് ഈ വിധി എന്നൊക്കെ ഉള്ളതും ഞാൻ വിചാരിക്കുന്നില്ല. ഇതൊരു കൾമിനേഷൻ ഓഫ് ഫാക്ട്സ് ആണ്. അല്ലാതെ
എം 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 മണി പറഞ്ഞു കേട്ടില്ലേ, പെൻഷൻ വാങ്ങി വാങ്ങി നക്കിയിട്ട് ജനങ്ങളെ എന്താണ് ജനങ്ങൾ നമ്മളെ പറ്റിച്ചു.
എം എം മണി പറഞ്ഞുകൊണ്ട് മാത്രമല്ലെന്നേ, പത്ത് കൊല്ലമായിട്ട് നിൽക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ ഒരു ആന്റി ഇൻകുംബൻസി ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനെ ആക്കം കൂട്ടുന്ന ഒരു കാര്യമാണ് താങ്കൾ പറഞ്ഞതുപോലെ എൻ്റെ വിശ്വാസത്തിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള.
എൻ്റെ വിശ്വാസ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ആ ശബരിമല സ്വർണ്ണക്കൊള്ള ഉണ്ടായിട്ടും കോൺ സി പി എമ്മിന് വലിയ തോതിലുള്ള ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അമിത ആത്മവിശ്വാസം ഇല്ലായിരുന്നെങ്കിൽ സി പി എം യഥാർത്ഥത്തിൽ പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നെങ്കിലും പുറത്താക്കിയോ സി പി എമ്മിൽ നടപടിയെടുത്ത് പുറത്താക്കുകയോ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അതെ,
അപ്പൊ അതുപോലും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് സി പി എം വിചാരിച്ചു പോയി. ആ മണ്ടത്തരത്തിന് കിട്ടിയ ഒരു അടി കൂടിയാണിത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് സി പി എമ്മിന്റെ ഈ പ്രശ്നത്തിൽ മാത്രമല്ല, മറ്റ് നിരവധി കാര്യങ്ങളിൽ സി പി എമ്മിന്റെ ക്രെഡിബിലിറ്റി കുറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പൊ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് താങ്കൾ അറിയേണ്ട പത്മകുമാറിന്റെ കാര്യത്തിൽ ഒരു വിഷയമാണ്. ഇതിനേക്കാൾ വലിയ വിഷയങ്ങൾ പ്രാദേശിക തലത്തിലുണ്ട്. കാരണം സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാം വളരെ പണമുണ്ടാവുകയും അവരൊക്കെ ഇന്നോവ കാറുകളിൽ നടക്കുകയും ഏരിയ സെക്രട്ടറി അടക്കം വലിയ ലാവിഷും ലക്ഷറി ആയിട്ടുള്ള ജീവിതം നയിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ലോക്കൽ ബോഡികളിൽ അതുകൂടി പ്രതിഫലിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മുസാഫിർ അഹമ്മദ് എന്ന് പറയുന്ന കോഴിക്കോട്ടിലെ കഴിഞ്ഞ തവണ ഡെപ്യൂട്ടി മേയറായിരുന്നു, ഇത്തവണ മേയറാകുമെന്ന് വിചാരിച്ചിരുന്ന ആൾ അവിടെ തോറ്റിട്ടുണ്ട് കോഴിക്കോട്. അപ്പൊ അത്തരത്തിൽ ആളുകൾ തോക്കുന്നതിന്റെ കാരണം കൂടി സി പി എം യഥാർത്ഥത്തിൽ വിലയിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരു വിഷയം മാത്രമല്ല യഥാർത്ഥത്തിലുള്ള പ്രശ്നം, ഈ പറയുന്ന നിരവധി വിഷയങ്ങൾ കൂടി വേറെയുണ്ട്.
ഇതിന്റെ ഭാഗത്തുണ്ട്
ഒന്ന്, ഇനി കോൺഗ്രസ് ഇതിൽ നിന്ന് പഠിക്കേണ്ട കാരണം ഈ ആന്റി ഇൻകുംബൻസിയുടെ വോട്ടുകൾ മുഴുവൻ കോൺഗ്രസിന് എന്തുകൊണ്ട് മൊബിലൈസ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് കൂടി പഠിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ തന്നെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പി കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പതിമൂന്നോ പതിനാലോ സീറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട്, അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവിടെ ബി ജെ പി എന്ന് പറയുന്ന ഒരു ഓൾട്ടർനേറ്റീവ് ഉള്ള സമയത്ത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ താങ്കൾ പറഞ്ഞ പ്രശ്നം നിസാരമൊന്നുമല്ല, ആ നിസാരമായ പ്രശ്നമായിട്ട് ഇതിനെ കാണാനും കഴിയില്ല.
അല്ല, തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ വളരെ ശരിയാണ്.
പക്ഷെ പ്രശ്നം
വി ഡി സതീശന്റെ ഒക്കെ വളരെ എന്താ പറയാ നട്ടലുള്ള ചില നിലപാടുകൾ
വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെയാണ് കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ രക്ഷിച്ചത്.
രക്ഷിച്ചത്
അതിൽ ഞാനൊരു കാര്യം പറയും, യഥാർത്ഥത്തിൽ വളരെ അപ്രീസിയേഷൻ അർഹിക്കുന്ന ഒരു നേതാവെന്ന് പറയുന്നത് വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
കാരണം അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കാവുന്ന രീതിയിലെല്ലാം ചില യൂട്യൂബേഴ്സൊക്കെ ഇന്ന് അധിക്ഷേപിച്ചിട്ടും അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
മാത്രമല്ല അൻവർ വിഷയത്തിലും പുള്ളി എടുത്ത നിലപാട്
അതെ, അല്ല അത് മാത്രമല്ല, ഇപ്പൊ അടൂർ പ്രകാശ് അടക്കം മറ്റു പല കാര്യ ആളുകളടക്കം ഈ പറയുന്ന പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് പോലും അതിനെല്ലാം തന്നെ പിറ്റേ ദിവസം തന്നെ തള്ളിപ്പറയാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, ഒരു ലീഡറായിട്ട് മുമ്പിൽ കാണുന്ന അദ്ദേഹമാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ വാക്കുകളെ കൂടി ആളുകൾ വിശ്വസിച്ചു. പക്ഷെ അപ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താ, ഇപ്പൊ തിരുവനന്തപുരം പോലെയുള്ള മേഖലകളിൽ അൻപത്തൊന്ന് സീറ്റിലേക്ക് ആരെത്തുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു മേജർ ഓൾട്ടർനേറ്റീവായി ആര് മാറിയിട്ടുണ്ട്, ബി ജെ പി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടി ഒരു ദിവസം കൂടി ഇരുന്ന് വിശകലനം ചെയ്യുമ്പോൾ ഇതിന്റെ കണക്കുകൾ നോക്കിയാൽ കൃത്യമായിട്ട് എത്ര പെർസെൻറ്റേജ് സി പി എമ്മിനുണ്ട്, എത്ര പെർസെൻറ്റേജ് ഇവർക്കുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ ഇപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടായെങ്കിൽ പോലും കോൺഗ്രസിന് ഉണ്ടായിട്ടുള്ള വോട്ടിങ്ങിന്റെ പെർസെൻറ്റേജ് വർധനയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ബി ജെ പിക്ക് കൂടിയിട്ടുണ്ടാവാമെന്നാണ്.
കൂടിയിട്ടുണ്ട്.
അങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആന്റി ഇൻകുംബൻസിയുടെ ഒരു ശതമാനം അപ്പുറ അപ്പുറത്തേക്ക് കൂടി പോയിട്ടുണ്ട്.
ശതമാനം ഒരു
അതുകൂടി ഇല്ലായിരുന്നുവെങ്കിൽ സി പി എമ്മിന്റെ തകർച്ച ഏതാണ്ട് പൂർണ്ണമാകുമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഈ തുടക്കത്തിലെ വേളയിൽ. ഞാനിപ്പോഴും ഒരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയുന്നു, ഞാനിത് കൃത്യമായിട്ട് ഇപ്പോഴും സാധാരണ കണക്കുകൾ മൊത്തം നോക്കാൻ പറ്റിയിട്ടില്ല, കാരണം റിസൾട്ട് ഇപ്പോഴും മുഴുവനായിട്ടും പബ്ലിഷ് ചെയ്തിട്ടില്ല.
ആയിട്ടില്ല.